വലിയ ആൾക്കാരായിട്ട് ശരവണഭവനിലേക്ക് ഓടിച്ചെന്നതാണ്. പക്ഷെ ആറു മണിക്ക് ഓപ്പൺ ആവുള്ളൂ.
On this road, every scene's a delight. From sunrise to starlight, day to night.
ഇതൊരു എയ്റ്റീൻ പ്ലസ് വീഡിയോയാണ്.
Unfolding so
നമ്മളിപ്പോൾ പോകുന്നത് റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇവിടെ ഇപ്പം സമയം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇതൊരു എയ്റ്റീൻ പ്ലസ് വീഡിയോയാണ്. എത്രത്തോളം അവിടെ വീഡിയോ എടുക്കാൻ പറ്റുന്ന കാര്യമായിട്ട് നമുക്കറിയില്ല. നമ്മൾ വേറെ വീഡിയോസൊക്കെ യൂട്യൂബിൽ ചെക്ക് ചെയ്ത സമയത്ത് ഇപ്പോൾ വരണേക്ക് മുന്നേ നോക്കിയപ്പം അതിനകത്ത് ഒരുപാട് വീഡിയോസ് എടുക്കാനായിട്ട് അലൗഡ് അല്ല എന്നുള്ള രീതിയിലാണ് കാണിച്ചത്. അപ്പം എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് കാണിച്ചു തരാം. കുറച്ച് എക്സൈറ്റഡ് ആണ്, കാരണം ആംസ്റ്റർഡാമിൽ ഈ ഒരു റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റ് ഭയങ്കര ഫേമസ് ആണ്. അപ്പം വേൾഡിൽ തന്നെ ഫേമസ് ആണ്.
ഈ കാണുന്നതാണ് ആംസ്റ്റർഡാമിലെ റെഡ് ലൈറ്റ് ഡിസ്ട്രിക്ട്. പേര് പോലെ തന്നെ വിൻഡോസിൻ്റെ താഴെ നമുക്ക് റെഡ് ലൈറ്റ് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഇവിടെയുള്ളവർ ഈ ഒരു പ്ലേസിനെ ദ വാലൻ എന്നാണ് പറയുക. ഇത് ലീഗലൈസ്ഡ് പ്ലേസ് ആണ് ഫോർ സെക്സ് വർക്കേഴ്സ്. അപ്പോൾ ഇവിടെയുള്ള വർക്കേഴ്സിനെ ഇവിടുത്തെ ലോക്കൽസ് വളരെ നോർമലായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യണത്. ഇവിടുത്തെ വർക്കേഴ്സിന് അവരുടേതായിട്ടുള്ള പോളിസീസും റൈറ്റ്സും ഉണ്ട്.
ഒരിക്കലും ഉറങ്ങാത്തൊരു സിറ്റിയാണ് amsterdam എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ഒരു വൈബുണ്ട് ഇവിടെ.
ഈ ഒരു റെഡ് ലൈറ്റ് ഡിസ്ട്രിക്ട് ഫോം ചെയ്തത് ഫോർട്ടീൻത്ത് സെഞ്ചുറിയിലാണ്. ഒരു പോർട്ട് സിറ്റി ആയിട്ടുള്ള ഈ ഒരു ഏരിയ അന്ന് ഏറ്റവും കൂടുതൽ ഈ വർക്കേഴ്സിനെ യൂസ് ചെയ്തിരുന്നത് സെയിലേഴ്സ് ആയിരുന്നു ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ. അപ്പം ഓപ്പൺ ആയിട്ട് ഇവിടുത്തെ നാരോ സ്ട്രീറ്റ്സിൽ സെക്സ് വർക്കേഴ്സ് അവർ എക്സിബിറ്റ് ചെയ്യുമ്പം ഒരുപാട് സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സേഫ്റ്റിനെ കണക്കിലെടുത്താണ് വർഷങ്ങൾക്ക് ഇപ്പുറം ഇവിടുത്തെ ഗവൺമെൻറ് പ്രോപ്പറായിട്ടുള്ള ഈ ഒരു വിൻഡോ സിസ്റ്റം കൊണ്ടുവന്നത്. ഇന്ന് ലൈസൻസ്ഡ് ആയിട്ടുള്ള സെക്സ് വർക്കേഴ്സിന് ഈ വിൻഡോസ് റെന്റ് എടുക്കാനായിട്ട് പറ്റും. പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് റെഗുലേഷൻസ് അവർ ഫോളോ ചെയ്യേണ്ടതുണ്ട്. സോ ഇന്ന് they can only exhibit themselves only through the windows. Actually ഇവിടുത്തെ വിൻഡോസിൽ പ്രോപ്പറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ വർക്കേഴ്സിൻ്റെ പ്രൈവസിനെ മാനിച്ച് നമ്മൾ ഒരു കാരണവശാലും ഫോട്ടോസോ വീഡിയോസോ ക്യാപ്ചർ ചെയ്യരുതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വർക്കേഴ്സിൻ്റെ ഫേസ് പ്രോപ്പറായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പാകത്തിന് നമ്മളൊരു വീഡിയോസും എടുത്തിട്ടില്ല. നമ്മൾ ലോങ് ഷോട്ട്സ് ആണ് എടുത്തിട്ടുള്ളത്, ആരുടെയും ഫേസ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. സോ എങ്ങനെയാണ് ഇവരെ ആക്സസ് ചെയ്യാം എന്നുള്ളത്? So it's very easy. ഞാൻ ജസ്റ്റ് ഒന്ന് റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് we can just knock to the door and we can just ask them about the price. So normally വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി യൂറോയാണ് ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത്. And service will last up to fifteen to twenty minutes. So we can ask them and it will vary from person to person.
ഇവിടെ ഡച്ചുകാർ
മാത്രമല്ല വർക്കേഴ്സ് ആയിട്ടുള്ളത്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല നാഷണാലിറ്റിയിലുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വർക്കേഴ്സായിട്ട് വരുന്നുണ്ട്. ഓൺലി തിങ് അവർക്കൊരു ലൈസൻസ് വേണമെന്നുള്ളത് മാത്രമാണ്. നമ്മൾ സ്ട്രീറ്റ്സ് എക്സ്പ്ലോർ ചെയ്യുമ്പം കുറച്ച് റൂൾസ് നമ്മളൊന്ന് മൈൻഡിൽ വെക്കാറുണ്ട്. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി തന്നെയാണ്. അത് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. പിന്നെ നമ്മൾ ഈ സ്ട്രീറ്റ്സിലേക്ക് കടന്നതിന് ശേഷം, അതായത് ഒരു സ്ട്രീറ്റ്സിലും ഈ ഒരു റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു സ്ട്രീറ്റിലും നമുക്ക് വീഡ് അല്ലെങ്കിൽ കാനബീസ് ഒന്നും യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. But we can use it before coming to the street. അപ്പം എത്ര ഹൈ ആയിട്ട് വേണമെങ്കിലും ഈ ഒരു സ്ട്രീറ്റിലേക്ക് എത്താം. ബട്ട് അവിടെ നിന്നിട്ട് നമുക്കിതൊന്നും യൂസ് ചെയ്യാനുള്ള യാതൊരുവിധ പെർമിഷനും ഇല്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റിൻ്റെ ഏതെങ്കിലും ഒരു സ്ട്രീറ്റിൽ നിന്നിട്ട് കാനബീസ് പോലത്തെ എന്തെങ്കിലും അല്ലെങ്കിൽ ഷ്രൂംസ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത് പ്യുവർലി ഇല്ലീഗലാണ്. ഇത് മാത്രമല്ല, ഈ ഒരു സ്ട്രീറ്റിൽ വേറെയും ഒരുപാട് ഷോസ് നടക്കുന്നുണ്ട്. ആ പെർട്ടിക്കുലർ ഷോസിന് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ we have to pay thirteen fourteen euros per head. Interest ഉള്ളവർക്ക് അങ്ങനത്തെ ഷോസിനെല്ലാം കയറാനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് ചില സ്ട്രീറ്റ്സ് മാത്രമാണ്. പക്ഷേ റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ഏരിയയാണ്, ഒരു നൈബർഹുഡ് ഏരിയയാണ് ആംസ്റ്റർഡാമിൻ്റെ. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇതുപോലത്തെ സ്ട്രീറ്റ്സും ഇതുപോലത്തെ വർക്കേഴ്സും ആണ്. ആൻഡ് കനാലിനെ ചുറ്റിപ്പറ്റിയാണ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഏരിയ ഇങ്ങനെ സിറ്റുവേറ്റ് ആയിട്ടിരിക്കുന്നത്. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള വേറൊരു സംഭവമാണ് Red Light Secrets Museum of Prostitution. മ്യൂസിയത്തിൽ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ലൈഫ് എന്താണെന്ന് പ്രോപ്പറായിട്ട് എക്സിബിറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. നമുക്കതിന് പേയ്മെൻ്റ് ഉണ്ട്. അത് ഇൻട്രസ്റ്റ് ഉള്ളവർ അതിനകത്ത് കയറുന്നുണ്ട്. സോ ഇൻസൈഡ് the window അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമുക്കതിൻ്റെ ഉള്ളിൽ കയറി
ഞങ്ങളിപ്പം റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു സെക്കൻഡ് എടുത്ത വീഡിയോയാണ് നമ്മളിപ്പോ കാണിച്ചു തന്നത്. ജസ്റ്റ് ഒന്ന് ആരും കാണാതെ പെട്ടെന്ന് ഒന്ന് ഓടിച്ച വീഡിയോയാണ് നിങ്ങളാ കണ്ടത്. അപ്പൊ ഇവിടെ എല്ലാരും പറയുന്ന പോലെ തന്നെ ഇങ്ങനെയാണ്. അപ്പോ ആംസ്റ്റർഡാമിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാനായിട്ട് പറ്റും.
അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ചുറോസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഷോപ്പിൻ്റെ പേര് ചുറോസ് ആൻഡ് വേഫേഴ്സ് എന്നാണ്. ഇവിടുത്തെ വൺ ഓഫ് the famous ഷോപ്പാണിത്. ഭയങ്കര ക്യൂ ആയിരുന്നു. കുറേ നേരം ക്യൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ചുറോസ് വാങ്ങിക്കാനായിട്ട് പറ്റിയത്. പക്ഷേ അത്രയും നേരം വെയിറ്റ് ചെയ്ത് വാങ്ങിച്ചെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അത്രയും അടിപൊളിയായിരുന്നു.
നമ്മള് ഇപ്പം ജസ്റ്റ് ആംസ്റ്റർഡാമൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കറങ്ങി കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നമ്മളിന്ന് എന്തായാലും ഈവനിങ് തിരിച്ചു പോവാണല്ലോ. അപ്പൊ ചുമ്മാ ഒന്ന് കറങ്ങി കാണാം. എന്തായാലും ഒരു തവണയും കൂടി വരാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ഭയങ്കര വൈബുള്ള ഒരു city.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In
നമ്മളിതാ ഈ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കനാൽസും ആംസ്റ്റർഡാമിലെ ഓൾഡ് സിറ്റീസിൻ്റെ ഭംഗിയും ഇവിടുത്തെ സൈക്കിൾസും എല്ലാം നമ്മൾ ഓൾറെഡി എക്സ്പ്ലോർ ചെയ്തതാണ്. പിന്നെ നമ്മൾ ട്രാമിൽ കയറിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പം കറക്റ്റായിട്ടുള്ള ആ ഒരു സിറ്റിയുടെ വൈബും പൾസും ഒക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിചാരിക്കുന്നത് ഹോളണ്ട് എന്ന് പറയുന്നതാണ് നെതർലാൻഡ്സിൻ്റെ നെയിം എന്നാണ്, അല്ലെങ്കിൽ പഴയ പേര് ഹോളണ്ട് ആയിരുന്നു, അങ്ങനെയാണ്. ഈവൻ ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. ബട്ട് എക്സാക്ട്ലി നമ്മൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കൺട്രിയുടെ പ്രോപ്പർ നെയിം എന്ന് പറയുന്നത് നെതർലാൻഡ്സും ഇവിടെ പന്ത്രണ്ട് പ്രൊവിൻസസ് ആണുള്ളത്. അതിനകത്ത് രണ്ട് പ്രൊവിൻസാണ് ഹോളണ്ട് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഒന്ന് നോർത്ത് ഹോളണ്ടും രണ്ടാമത്തത് സൗത്ത് ഹോളണ്ടും. അപ്പം എങ്ങനെയാണ് നമ്മുടെ പോലെയുള്ള സാധാരണക്കാരുടെ ഇടയിൽ ഹോളണ്ട് എന്നുള്ള പേര് ഇത്രയും സ്ട്രൈക്ക് ചെയ്യാനായിട്ടുള്ള കാരണം അതെന്താന്ന് പറഞ്ഞാൽ, സെവൻറ്റീൻത്ത് സെഞ്ചുറിയിൽ, അതായത് ഡച്ചുകാരുടെ ഗോൾഡൻ ഏറയിൽ ഈ ഒരു നോർത്ത് ഹോളണ്ടും സൗത്ത് ഹോളണ്ടും ഭയങ്കരമായ രീതിയിൽ പവർഫുൾ ആയിട്ട് നിന്ന രണ്ട് പ്രൊവിൻസസ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ഇപ്പോഴും ഹോളണ്ട് എന്ന് പറയുന്നത് എൻറ്റയർ ഇവിടുത്തെ ഒരു കൺട്രിയുടെ പേരാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ബട്ട് എക്സാക്ട്ലി അത് രണ്ട് പ്രൊവിൻസ് മാത്രമാണ്. And rest of the area completely still known as Netherlands. നമ്മൾ ആംസ്റ്റർഡാമിൻ്റെ സിറ്റി സൈഡിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നെതർലാൻഡിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൺട്രി സൈഡ് ഉണ്ട്. അപ്പം ഹോളണ്ടിൻ്റെ അത്രയും ഭംഗി അല്ലെങ്കിൽ ഒരു ഡച്ച് ട്രഡീഷൻ നമുക്ക് കാണിച്ചു തരുന്നത് ഇവിടുത്തെ വിൻഡ് മിൽസ് ആണ്. ഇപ്പം മോഡേൺ ടൈപ്പിലുള്ള വിൻഡ് മിൽസ് അവൈലബിൾ ആണ്. പക്ഷെ വർക്കിംഗ് ആയിട്ടുള്ള ട്രഡീഷണൽ വിൻഡ് മിൽസ് ആണ് പ്രീവിയസ്ലി ഇവർ യൂസ് ചെയ്തിരുന്ന ഒരു സെവൻറ്റീൻത്ത് സെഞ്ചുറിയിൽ ആ ഒരു ഗോൾഡൻ എറയാണ് നമുക്ക് ബ്യൂട്ടിഫുള്ളി കാണിച്ചു തരുന്നത്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ട്രാമിൻ്റെ ഒരു സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ട്രാം ബാക്കിൽ കൂടി വരണ സൗണ്ട് കാരണം ഞാൻ പറയണ കേൾക്കാത്തതുകൊണ്ടാണ് ഞാനിവിടെ വോയിസ് ഓവർ ഇടുന്നത്. ജസ്റ്റ് ആ സിറ്റിയൊക്കെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇടയ്ക്കൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ ഒന്ന് കണ്ടു. പിന്നെ നമ്മൾ ആംസ്റ്റർഡാമിൽ കണ്ട എൻറ്റയർ തിങ്സ് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല ഓഫ് കോഴ്സ്. പക്ഷേ ആ ഒരു സിറ്റിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറേ ഇൻഫർമേഷൻ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ബട്ട് എക്സാക്ട്ലി ഈ ഒരു സിറ്റി എന്താണെന്നും ഇവിടുത്തെ എൻറ്റയർ ബ്യൂട്ടി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആംസ്റ്റർഡാമിൽ പോയി തന്നെ ആവണം. കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു റിയാലിറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഒരുപാട് വീഡിയോസ് എടുക്കാതെ, പക്ഷേ അറ്റ് the same time ആ ഒരു സിറ്റിയുടെ കൾച്ചർ, അവിടുത്തെ ഹിസ്റ്ററി, അവിടുത്തെ പ്രധാനമായിട്ടുള്ള ചില മോണുമെന്റ്സ്, മ്യൂസിയംസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ വിൻഡ്മിൽസിന്റെ കാര്യം പറഞ്ഞപ്പം ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ amsterdam മാത്രം ഒരു ട്രിപ്പായിട്ട് വന്നാൽ കൂടി ഇവിടെ നിന്ന് വളരെയധികം വിൻഡ്മിൽസ് ഉള്ള ഒരു ഏരിയ ഉണ്ട്. കിൻഡർജ് എന്നാ പറയാ, ഇവിടുത്തെ ഡച്ച് പ്രൊനൗൺസിയേഷൻ ആണ്, മേ ബി റോങ് ആയിരിക്കാം. അപ്പം ആ ഒരു ഏരിയയിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പായിട്ട് ആംസ്റ്റർഡാമിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരുപാട് ടൂർ പാക്കേജസ് ഉണ്ട്. നെതർലൻഡ്സിലെ most of the area sea ലെവലിന്റെ താഴെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലോ ലാൻഡ്സ് എന്നിവർക്ക് വേറൊരു പേരും കൂടിയുണ്ട്. പിന്നെ ഇവരുടെ കൺട്രി സൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സിന് ഭയങ്കരമായ പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ്. ട്യൂലിപ്പ് ഫീൽഡ്സ് ഒരുപാടുള്ളൊരു ഏരിയയാണ്.
നമ്മൾ ട്രാമിലിരുന്നപ്പോഴാണ് ശരവണ ഭവൻ കണ്ടേ. അപ്പൊ തന്നെ നമ്മൾ നിർത്തി.
എന്തായാലും സമാധാനമായിട്ട് കുറച്ച് ഫുഡ് കഴിക്കട്ടെ. ഇതാ കണ്ടോ, ശരവണ ഭവൻ. കാറുകളേക്കാൾ കൂടുതൽ സൈക്കിൾ കാണണമെന്നുണ്ടെങ്കിൽ അത് ആംസ്റ്റർഡാമിലാണ്.
ലിഡിലുണ്ട് അവിടെ.
വലിയ ആൾക്കാരായിട്ട് ശരവണ ഭവനിലേക്ക് ഓടിച്ചെന്നതാ. പക്ഷെ ആറു മണിക്ക് ഓപ്പൺ ആവുള്ളൂ. ഇപ്പൊ ഇവിടെ സമയം നാലര ആയിട്ടുള്ളൂ. അപ്പം ലിഡിലുണ്ടായിരുന്നു. അവിടെ നമ്മളൊരു ലേസും
നമ്മൾ ഇവിടെയാട്ടാ കണ്ടോളൂ. നമ്മള് ലണ്ടനിലും നമ്മളവിടെ കഴിച്ചില്ല.
ലേസ് നമ്മളിവിടെ കണ്ടു. അപ്പം നമ്മളിതാ ഈ ഒരു കനാലിന്റെ സൈഡിലിരുന്നിട്ട് ലേസും ജ്യൂസും കഴിക്കാന്ന് കരുതി.
പിന്നീട് ഞങ്ങൾ നിയർലി ഒരു വൺ അവർ ഇരുന്നത് ആ ഈ ഒരു കനാലിൻ്റെ സൈഡിലാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഓർക്കാനുള്ള അത്രയും മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു അത്.
Unplanned. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
വളരെയധികം സൺലൈറ്റ് കിട്ടുന്ന ഒരു കൺട്രിയാണ് Netherlands. നമുക്ക് തണുപ്പുണ്ട്, but at the same time നല്ലൊരു സൺലൈറ്റ് വരുമ്പം ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്തത്.
On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
ഇവിടെ നമുക്ക് എവിടെ നോക്കിയാലും സൈക്കിളുകാരെ കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇവരുടെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എനിക്ക് തോന്നുന്നു സൈക്കിളാണെന്ന്. നല്ല സ്പീഡിൽ എല്ലാവരും പോകുന്നത്. നോക്കി നടന്നില്ലെങ്കിൽ അവർ ഇടിച്ചിടും. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരത്തെ കാണിച്ച സ്ഥലത്ത് ഇരുന്നിട്ട് ദാ നമ്മളിപ്പം ശരവണ ഭവന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ആറു മണിയാകുമ്പോൾ തുറക്കും തോന്നണു. അതുകൂടി കഴിച്ചിട്ട് നമ്മൾ ആംസ്റ്റർഡാമിൽ പോവാണ്.
അടിപൊളി സിറ്റി ആയിരുന്നു. ഭയങ്കര ഹാപ്പി. ഇവിടെ വന്നിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. കുറേ ഹാപ്പി മൊമെന്റ്സ് ഉണ്ടായിരുന്നു എനിക്ക്.
കുറച്ച് ടൈം വെയിറ്റ് ചെയ്തെങ്കിലും ആ വെയിറ്റ് ചെയ്തതിനെല്ലാം നല്ല റിസൾട്ടായിട്ടാണ് നമ്മൾ ശരവണഭവനിൽ നിന്ന് കഴിച്ച ആ ഒരു മസാല ദോശയുടെ ടേസ്റ്റ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷവും ആ ഒരു സാറ്റിസ്ഫാക്ഷനും അത് വേറെ തന്നെയാണ്. പിന്നെ യൂറോപ്പിലാണെങ്കിലും യു കെയിലാണെങ്കിലും ഇവിടെയുള്ള ശരവണ ഭവനിൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും വന്ന് കഴിക്കണം നമ്മൾ ഇതിനു മുന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ശരവണ ഭവനിൽ നിന്ന് ഫുഡും കഴിച്ച് നമ്മൾ നേരെ പോയത് നമ്മുടെ റൂമിലേക്ക് തന്നെയാണ്. കാരണം നമ്മുടെ ബാഗും കാര്യങ്ങളും നമ്മൾ അവിടെയാണ് വെച്ചിട്ടുള്ളത്.
Thank you.
ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ രാവിലെ ജസ്റ്റ് ഒന്ന് സിറ്റി റോം ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ തിരിച്ചു വന്നപ്പം നമ്മൾ ഇത്രയും വ്ളോഗ്സിലും പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ആ ഒരു ബർഗർ ബാറിലെ ബർഗറാണിത്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആംസ്റ്റർഡാമിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സെൻട്രലിൽ തന്നെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പം ഓൾഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ബർഗർ ബാർ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അവിടെ നിന്ന് കഴിക്കുന്ന ബർഗറിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഞാൻ അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. സോ വൺസ് എങ്കിലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. വൺസ് അഗെയിൻ നമ്മൾ ത്രീ ഡേയ്സ് നിന്ന നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റോട് നമ്മൾ ബായ് പറയുകയാണ്. കാരണം നമ്മൾ ഒരുപാട് തവണ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ടും ജസ്റ്റ് ഒന്ന് ഡ്രിങ്ക്സ് കഴിക്കാനൊക്കെ ആയിട്ട് നമ്മളിവിടെ വന്നിരുന്നു. അങ്ങനെ ഇവിടെ റിസപ്ഷനിലുണ്ടായിരുന്ന ആൾക്കാരായിട്ട് നമ്മൾ കുറച്ച് കമ്പനി ആയിരുന്നു. അപ്പോൾ അവരോടൊക്കെ ബായ് പറഞ്ഞിട്ട് നമ്മളിതാ പോവാണ്. ഈ കാണുന്നതാണ് ആംസ്റ്റർഡാമിലെ ട്രെയിൻ സ്റ്റേഷൻ. ആൻഡ് ഇതാണ് അവിടുത്തെ ഒരു നോർമൽ ട്രെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര ടയേർഡ് ആയതുകൊണ്ട് ട്രെയിനിൻ്റെ അകത്തുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാനുള്ള യാതൊരുവിധ എനർജി ഉണ്ടായിരുന്നില്ല. ആൻഡ് നോർമൽ നമ്മൾ പാരീസിലൊക്കെ കണ്ട ട്രെയിൻ പോലെയല്ല, വളരെ എഫിഷ്യൻ്റ് ആയിട്ടും കംഫർട്ടായിട്ടുള്ള ഡച്ച് റെയിൽസ് ആണ് ഇവിടുത്തെ. അതുകൊണ്ട് ഇവിടുത്തെ റെയിൽസിനെ നമുക്ക് പാരീസിലെ റെയിൽസ് ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. And that was a beautiful trip. Netherlands ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്ക് നമ്മൾ രണ്ട് സ്യൂനിയറാണ് വാങ്ങിച്ചത്, ഇവിടുത്തെ ക്ലോക്സും പിന്നെ ഇവിടുത്തെ ബിൽഡിങ്സും. അപ്പോൾ ഇനി പുതിയൊരു എപ്പിസോഡായിട്ട് കാണാം. Bye bye.